വിഷു വിപണിക്ക് മാമ്പഴ രുചി നൽകുന്ന മുതലമട മാങ്ങയ്ക്ക് ഇത് ക്ഷാമകാലം. കാലാവസ്ഥാ വ്യതിയാനം മൂലം പൂക്കൾ കൊഴിഞ്ഞതോടെ ഉൽപാദനത്തിൽ വലിയ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്.
രാജ്യത്ത് ആദ്യം മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന മുതലമടയിലെ കർഷകർക്ക് ഏറ്റവുമധികം വില ലഭിക്കുന്ന ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ മുൻവർഷത്തെ കണക്കുകളെ അപേക്ഷിച്ച് ചെറിയൊരു ശതമാനം മാങ്ങ മാത്രമാണ് ഇത്തവണ ലഭിച്ചത്. മുംബൈ, കൊൽക്കത്ത, ഡൽഹി, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലേക്കെല്ലാം വിഷുക്കാലത്ത് ടൺ കണക്കിന് മാങ്ങ മുതലമടയിൽ നിന്ന് കൊണ്ടുപോകുമായിരുന്നു. അതും ഇക്കുറിയില്ല. മാങ്ങ വിളവെടുപ്പിൽ എഴുപത് ശതമാനത്തോളം കുറവ് വന്നതാണ് ഇതിന് കാരണം. കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ് ഇത്തവണയും കർഷകർക്ക് തിരിച്ചടിയായത്. ഒക്ടോബറിൽ മാവുകൾ നിറയെ പൂക്കൾ വന്നത് കർഷകർക്ക് പ്രതീക്ഷ നൽകിയെങ്കിലും ഇടയ്ക്ക് പെയ്ത മഴയിൽ പൂക്കൾ പൊഴിഞ്ഞു. രണ്ടാം തവണ മാവുകൾ പൂത്തപ്പോൾ കടുത്ത വേനൽ പിടിമുറുക്കിയത് പ്രതികൂലമായി ബാധിച്ചു. പൂക്കൾക്ക് മാങ്ങയായി മാറാനുള്ള കഴിവ് കുറഞ്ഞതോടെ വിളവിൽ വലിയ കുറവ് വന്നു. സാധാരണ ഒരേക്കറിൽ നിന്ന് എട്ട് ടൺ മാങ്ങ ജനുവരിയിൽ തന്നെ വിപണിയിലെത്തിക്കാൻ കഴിയുമായിരുന്ന കർഷകർക്ക് ഇക്കുറി ഒരു ടണ്ണോ അതിൽ താഴെയോ മാത്രം വിളവാണ് ലഭിച്ചിട്ടുള്ളതെന്ന് കർഷകനായ സുരേഷ് ഓനൂർപള്ളം പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ വിള ഇൻഷുറൻസ് തുക ലഭിച്ചു തുടങ്ങിയത് മാത്രമാണ് ആശ്വാസമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്രാവശ്യത്തെ മാങ്ങ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് മാവ് കർഷകർ. ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തിലധികം വിളവ് ഇപ്രാവശ്യം കുറവാണ്. കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ട് തന്നെയാണ് ഈ മാവ് കർഷകർക്ക് ഈ തിരിച്ചടി ഏറ്റിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ടൺ പോലും ഒരു ഏക്കറിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ചില കർഷകരെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ഏക്കറയുള്ള ഒരു ഒരു കർഷകന് ആകെ ലഭിച്ചിട്ടുള്ളത് ഇരുപത് ട്രേ മാങ്ങയാണ്. ഇരുപത് ട്രേ മാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ് കിലോ മാങ്ങയാണ് അഞ്ച് ഏക്കറയിലുള്ള ഒരു കർഷകന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. മാങ്ങ കർഷകരെ തീരെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുള്ള ഒരു വിഷുവാണ് ഇപ്രാവശ്യത്തെ വിഷു. ഇപ്പോൾ മാങ്ങ കർഷകരും മാങ്ങ കച്ചവടക്കാരും അതീവ ജാഗ്രത പുലർത്തുന്നവരാണ്. കൂടുതൽ കീടനാശിനി പ്രയോഗം നടത്തിക്കഴിഞ്ഞാൽ അത്തരത്തിൽ നിന്ന് തോട്ടത്തിൽ നിന്ന് ലഭിക്കുന്ന മാങ്ങ പോലും നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരും. ഒരു മൂന്നാല് കൊല്ലങ്ങൾക്ക് മുൻപ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചിട്ടുള്ള രണ്ട് കണ്ടെയ്നർ മാങ്ങ കീടനാശിനിയുടെ അമിത മറ്റേ അംശം അതിനകത്തുണ്ടെന്ന് പറഞ്ഞ് തിരിച്ചയച്ചിട്ടുണ്ടായിരുന്നു. ആ തിരിച്ചയച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മാങ്ങ കർഷകരും മാങ്ങ കച്ചവടക്കാരൊക്കെ ജാഗരൂകരാണ്. അവർ ശ്രദ്ധാലുക്കളാണ്. നമ്മുടെ മാങ്ങ ഒരിക്കലും ഇനി അന്താരാഷ്ട്ര വിപണിയിൽ പോലും അത് തിരിച്ചയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ആ ശ്രദ്ധ കച്ചവടക്കാർക്കും കൃഷിക്കാർക്കും ഉണ്ട്. അതുകൊണ്ട് അവരത് കൂടുതൽ മറ്റേ കീടനാശിനി പ്രയോഗത്തിലൊന്നും തിരിയാതെ മറ്റേ മറ്റേ പരിപൂർണമായിട്ടല്ലെങ്കിലും ജൈവ കീടനാശിനികളിലേക്കൊക്കെ തിരിഞ്ഞിട്ടുള്ള കർഷകർ ഏറെയുണ്ട്.
ഈ സീസണിൽ ഇനി കൂടുതൽ വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയില്ലാത്തതിനാൽ അടുത്ത സീസണിലേക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ് മാങ്ങാ കർഷകർ. തുടർച്ചയായി തിരിച്ചടി നേരിട്ട ചില കർഷകർ മാവ് മുറിച്ചുമാറ്റി തെങ്ങ് കൃഷി തുടങ്ങിയിട്ടുണ്ട്. U T V news, Palakkad.